ദേവ് സ്നാക്സിന്റെ ചെന്നൈ ബ്രാഞ്ചിൽ നിന്ന് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ ജീവനക്കാരൻ പിടിയിൽ. സെയിൽ മാനേജറായ കിളിക്കൊല്ലൂർ എം ജി നഗർ നൂറുവയലിൽ വീട്ടിൽ ആർ പ്രവീൺ രാജാണ് കൊല്ലം ഈസ്റ്റ് പോലീസിന്റെ പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിലാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. ഇരുപത്തിയൊൻപത് ലക്ഷത്തോളം രൂപയാണ് പലപ്പോഴായി തട്ടിയെടുത്തത്. വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ സ്ഥാപനത്തിലെ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്ത ശേഷം കളക്ഷൻ സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്ക് കൈമാറാതെ സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റുകയായിരുന്നു. മൂന്ന് മാസം മുൻപ് സ്ഥാപനത്തിലെ ഫിനാൻസ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് പുറത്തുവന്നത്. അക്കൗണ്ടിൽ പണം ലഭിക്കാത്തതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ കടകളിൽ നിന്നും നൽകുന്നില്ലെന്നാണ് ആദ്യം മറുപടി നൽകിയിരുന്നത്. എന്നാൽ പിന്നീട് ഇയാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിൽ സത്യം കണ്ടെത്തുകയായിരുന്നു. വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായാണ് പണം ചെലവഴിച്ചിരിക്കുന്നത്. അഞ്ചു വർഷം മുൻപാണ് ആർ പ്രവീൺ രാജ് സ്ഥാപനത്തിൽ ജോലിക്ക് കയറുന്നത്. കണക്കുകൾ നോക്കാനെന്ന് വിശ്വസിപ്പിച്ച് ഇന്നലെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയാണ് പ്രവീണിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തട്ടിപ്പ് നടത്താൻ മറ്റാരെങ്കിലും കൂട്ടുനിന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. Kollam east police inspector Anilkumar, S ഐമാരായ ജോയി, സുമേഷ്, ഷബ്ന, സി പി ഒമാരായ അനു ആർനാഥ്, ഷഫീഖ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇയാളെ റിമാൻഡ് ചെയ്തു. News desk, Keralakaumudi.